നമുക്ക് ഹെർമൻ ഗുണ്ടർട്ടിനെ അറിയും. എങ്ങനെയാണ് ഹെർമൻ ഗുണ്ടർട്ടിനെ അറിയുക? മലയാളത്തിന് വ്യാകരണ ഗ്രന്ഥമുണ്ടാക്കിയ വ്യക്തിയായി ഹെർമൻ ഗുണ്ടർട്ടിനെ നമുക്കറിയുക. മലയാള ഭാഷയ്ക്ക് നല്ല ഒരു ഡിക്ഷണറി ഉണ്ടാക്കിയ, ഒരു ശബ്ദധാരാവലി ഉണ്ടാക്കിയ വ്യക്തിയായി ഹെർമൻ ഗുണ്ടർട്ടിനെ നമുക്കറിയുക. നല്ലൊരു സ്റ്റേറ്റ്സ്മാനായി. എന്നാൽ ഹെർമൻ ഗുണ്ടർട്ടിനെ നമ്മൾ അറിയണം. മലയാള ഭാഷയിൽ ആദ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറി പറഞ്ഞുകൊണ്ട് പുസ്തകമെഴുതിയ വ്യക്തിയായി. അത് ചരിത്രകാരന്മാർക്ക് ഇഷ്ടമില്ലാത്ത വിഷയമാണ്. എന്തുകൊണ്ട്? ബ്രിട്ടീഷുകാരൻ അവന്റെ പോർച്ചുഗീസുകാരന്റെ അതേ പോർച്ചുഗീസുകാരിൽ നിന്ന് വ്യത്യസ്തമായ രൂപത്തിൽ മുസ്ലിങ്ങളെ അടിമപ്പെടുത്തുവാൻ വേണ്ടി പരിശ്രമിച്ചപ്പോ അവരാദ്യം തകർക്കാൻ ശ്രമിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തിലുള്ള മുസ്ലിങ്ങളുടെ വിശ്വാസത്തെ തന്നെയാണ്. അവിടെ നിന്നാണ് കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിലുള്ള നവോത്ഥാനങ്ങൾ ഉണ്ടാകുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ഇന്നും ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ, ആരോപണങ്ങൾ ഹെർമൻ ഗുണ്ടർട്ടിന്റെ പുസ്തകങ്ങളിൽ പുസ്തകത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ആ പുസ്തകത്തെ വിമർശിച്ചുകൊണ്ടെഴുതിയ ഗ്രന്ഥങ്ങളിൽ നിന്നാണ്. ആ പുസ്തകം ഒരു മ്യൂസിയത്തിൽ പോലും ഇല്ലാത്ത വിധം പിൻവലിക്കപ്പെട്ടിരിക്കുന്നു. അതിന്റെ കാരണം അതിനെഴുതപ്പെട്ട ശക്തമായ മറുപടികൾ. അന്ന് ഹെർമൻ ഗുണ്ടർട്ട് എഴുതിയ പുസ്തകത്തിന് മറുപടി എഴുതിയത് ബ്രിട്ടീഷുകാരന്റെ റവന്യൂ ഓഫീസറായിരുന്ന, ഇൻസ്പെക്ടറായിരുന്ന സയ്യിദ് സനാഉല്ല മക്തി തങ്ങൾ എന്ന് പറയുന്ന മനുഷ്യനാണ്. അദ്ദേഹം ഈ ഓഫീസർ പണി ഒഴിവാക്കിക്കൊണ്ട് പുറത്തു വരികയും അദ്ദേഹം ആദ്യമായി നബി നാണയം എന്ന പുസ്തകം എഴുതുകയും ചെയ്യുകയാണ്. നബി നാണയം എന്ന പുസ്തകത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ഗുണ്ടർട്ടെഴുതിയ ആരോപണങ്ങൾക്ക് മുഴുവനുമുള്ള മറുപടിയാണ്. ആ പുസ്തകം എഴുതുന്നതിന് മുൻപ്, ഈ പുസ്തകം എഴുതുന്നതിന് മുൻപ് സയ്യിദ് സനാഉല്ല മക്തി തങ്ങൾ വളരെ സമർത്ഥമായ ചില കാര്യങ്ങൾ ചെയ്തു വെക്കുകയുണ്ടായി. അദ്ദേഹം ഗുണ്ടർട്ടിന്റെ പുസ്തകം എഴുതി പുസ്തക എഴുതപ്പെട്ട് നല്ല ഭാഷയിൽ വിതരണം ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ അന്ന് മുസ്ലിങ്ങൾക്ക് മലയാള ഭാഷ പഠിക്കുന്നത് ശരിയല്ല എന്ന് വിശ്വസിച്ചിരുന്ന, നല്ല മലയാളത്തിൽ സംസാരിക്കുവാൻ പാടില്ല എന്ന് കരുതപ്പെട്ടിരുന്ന ഒരു കാലത്ത് ഉയർന്ന വിഭാഗങ്ങൾ മാത്രം പഠിച്ചിരുന്ന മലയാള ഭാഷ, ആ ശുദ്ധ മലയാളത്തിൽ എഴുതപ്പെട്ട ഹെർമൻ ഗുണ്ടർട്ടിന്റെ പുസ്തകത്തിന് മറുപടി എഴുതുന്നതിന് മുൻപ് അദ്ദേഹം കഠോര കുഠാരം എന്ന മറ്റൊരു പുസ്തകം ആദ്യം എഴുതുകയാണ് ചെയ്തത്. കഠോര കുഠാരം എന്ന പുസ്തകം ക്രൈസ്തവ മിഷനറിമാരുടെ വാദങ്ങളെ മുഴുവനും ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ തകർത്ത് തരിപ്പണമാകുന്ന പുസ്തകം. അതിന് പ്രത്യേക ലക്ഷ്യമുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്രമിക്കുമ്പോൾ ആ അക്രമത്തിന് മറുപടി പറയുന്നതിന് മുൻപ് അവർ നിലനിൽക്കുന്ന, അക്രമകാരികൾ നിലനിൽക്കുന്ന അവരുടെ ഭൂമിക തകർക്കാൻ, ആ തകർക്കപ്പെട്ട ഭൂമികയിൽ നിന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയുള്ള തെറി സംസാരം, വിമർശനങ്ങൾ നടത്താൻ കഴിയാത്തൊരവസ്ഥ സൃഷ്ടിക്കാൻ, അതാണ് അദ്ദേഹം ചെയ്തത്. തീർച്ചയായും അത് വിജയിക്കുകയും ചെയ്തു. കഠോര കുഠാരം എന്ന പുസ്തകം പവന് നൽകി, സ്വർണ്ണ നാണയങ്ങൾ നൽകി ഒന്നിച്ച് വാങ്ങിച്ച് കത്തിച്ച് കളയുകയായിരുന്നു അക്കാലഘട്ടത്തിലെ ബ്രിട്ടീഷ് ഓഫീസർമാരുടെ പ്രധാനപ്പെട്ട ഒരു പണി. അങ്ങനെ അതിനുശേഷം നബി നാണയം എഴുതി. നബി നാണയത്തിന് ശേഷം അദ്ദേഹം പാർക്കലീത്ത പോർക്കളം എന്ന പുസ്തകം എഴുതി. അദ്ദേഹം ആ പുസ്തകത്തിൽ നിങ്ങൾ തെറി പറയുന്ന, നിങ്ങൾ നിന്ദിക്കുന്ന, നിങ്ങൾ വിമർശിക്കുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളുടെ കൈകളിലുള്ള ബൈബിളിൽ നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ഉന്നതനായി പറയുന്ന യേശുക്രിസ്തു ബൈബിളിലെ യോഹന്നാന്റെ സുവിശേഷത്തിലെ പതിനാറാമത്തെ അധ്യായത്തിലെ ഏഴ് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളിൽ എടുത്തു പറഞ്ഞിട്ടുള്ള പാറക്കലീത്തയാണ് എന്ന്, പെരിക്ലീറ്റസ് ആണ് എന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തെറി പറയുന്നത് യേശുക്രിസ്തു സത്യപ്പെടുത്തിയ നിങ്ങളുടെ യേശുക്രിസ്തു ഉന്നതനാണ് എന്ന് ലോകത്തെ വെളിച്ചം കാണിക്കുവാൻ കടന്നു വരാനുള്ളയാളാണ് എന്ന് പറഞ്ഞ ആ വ്യക്തിയെയാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ പുസ്തകം എഴുതിയത്. എന്നിട്ട് അദ്ദേഹം അതിന്റെ ആമുഖത്തിൽ പറയുകയും ചെയ്തു, ഈ ബുക്കിന് വസ്തുനിഷ്ഠമായി മറുപടി എഴുതുന്നവർക്ക് നൂറ് രൂപ ഇനാം. അത് കഴിഞ്ഞ് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു. ക്രൈസ്തവ ലോകത്തിലിന്ന് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് നൂറുകണക്കിന് പുസ്തകങ്ങൾ ഇറങ്ങി. പക്ഷേ സയ്യിദ് സനാഉല്ലാ മക്തി തങ്ങളുടെ വെല്ലുവിളി ഇന്നും നിലനിൽക്കുകയാണ്. ഞാൻ സയ്യിദ് സനാഉല്ലാ മക്തി തങ്ങളെ ഇങ്ങനെ സൂചിപ്പിക്കാൻ കാരണം, മുസ്ലിം ലീഗിന്റെ പോഷക പ്രസ്ഥാനമായ കെ എം സി സിയുടെ പ്രത്യയശാസ്ത്രത്തിന്, കേരളത്തിലെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രത്തിന് അത് വ്യതിരിക്തമായ ഒരു തലമായി നിലനിൽക്കുന്നതിന് എല്ലാം തന്നെ കാരണമായി ഭവിച്ച അടിസ്ഥാനപരമായ രാഷ്ട്രീയ ഭൂമിക രൂപപ്പെടുന്നത് മക്തി തങ്ങളിലൂടെയാണ് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി. കാരണം ബ്രിട്ടീഷുകാരൻ ഒരു പുതിയ രാഷ്ട്രീയ സംഹിതയുമായിട്ടാണ് ഇന്ത്യയിലേക്ക് വന്നത്. ലിബറൽ ഡെമോക്രസി എന്ന് വിളിച്ച അവർ വിളിച്ച രാഷ്ട്രീയ സംഹിത സ്വാതന്ത്ര്യത്തിൻ്റെതാണ് ഇതിന്റെ വർത്തമാനങ്ങൾ. പോർച്ചുഗീസുകാരനെ പോലെ അടിമപ്പെടുത്തുന്നതല്ലായിരുന്നു അതിന്റെ വർത്തമാനങ്ങൾ, സ്വാതന്ത്ര്യത്തിൻ്റെതാണ് അതിന്റെ വർത്തമാനങ്ങൾ. അതുകൊണ്ടാണ് മൗലാന മുഹമ്മദ് അലിയെ പോലെയുള്ള ഒരാൾ ബ്രിട്ടനിൽ പോയി ഇവിടെ എനിക്ക് എൻ്റെ രാജ്യത്ത് ഒന്നുകിൽ എൻ്റെ രാജ്യത്തിന് എനിക്ക് നിങ്ങൾ ഒന്നുകിൽ സ്വാതന്ത്ര്യം നൽകുക, അതല്ലെങ്കിൽ സ്വാതന്ത്ര്യമുള്ള ഈ മണ്ണിൽ നിങ്ങൾ എനിക്ക് ആറടി മണ്ണ് നൽകുക എന്ന് പറഞ്ഞത്. അന്ന് അവിടെ സ്വാതന്ത്ര്യമുണ്ട്. അന്നവിടെ ലിബറൽ ഡെമോക്രസി, ലോകത്തെ പുതിയ ഒരു രാഷ്ട്രീയ തത്വശാസ്ത്രമായ ജനാധിപത്യത്തിന്റെ തത്വശാസ്ത്രം വളർന്നു വരുന്ന ഒരു സമയമാണ്. അതാണ് ഇന്ത്യയിലും നടപ്പാക്കാൻ വേണ്ടി അവർ ശ്രമിച്ചത്. പക്ഷേ മന്ത്യയിൽ മെല്ലെ മെല്ലെ നടപ്പാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് വളരെ സമർത്ഥമായി ഇന്ത്യ രാജ്യത്തെ ചൂഷണം ചെയ്യുകയായിരുന്നു അവർ നടത്തുന്നത്. അത് മറ്റൊരു കാര്യമാണ്, മറ്റു വിശദീകരിക്കേണ്ട കാര്യമാണ്. ഞാൻ അങ്ങോട്ട് പോകുകയല്ല. ഞാൻ സൂചിപ്പിക്കുന്നത്, പോർച്ചുഗീസുകാരോട് പോരടിച്ച് പോരടിച്ച് നിലനിന്നിരുന്ന മുസ്ലിം സമുദായം ബ്രിട്ടീഷുകാരനോടും ആ പോരിനെ പോലെയുള്ള കായികമായ പോര് ആണ് യഥാർത്ഥത്തിലുള്ള രക്ഷയുടെ മാർഗമെന്ന് കരുതിയിരുന്ന ഒരു തലത്തിൽ നിന്ന് തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് മുൻപുള്ള മലബാറിലെ കർഷക കലാപങ്ങളിൽ, മാപ്പിള കലാപങ്ങളെന്ന് ബ്രിട്ടീഷ് എഴുത്തുകാരെഴുതിയ കലാപങ്ങളിൽ മുഴുവനും അതിൻ്റെ ഒരാശയപരമായ പരിസരമായി വർത്തിച്ചത് ഈ ഒരു മാനസികാവസ്ഥയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. തോക്കുമായി വരുന്ന ബ്രിട്ടീഷുകാരനോട്, സർവായുധ സന്നാഹത്തോടുകൂടി കടന്നു വരുന്ന ബ്രിട്ടീഷ് പട്ടാളത്തോട് കേവലം കല്ലുപയോഗിച്ചുകൊണ്ട് പ്രതിരോധിക്കാം എന്ന ചിന്തയുമായി നടത്തിയ കലാപങ്ങൾ, ആ കലാപങ്ങളിൽ പങ്കെടുത്ത ആളുകളുടെ ധൈര്യത്തെക്കുറിച്ച് നമുക്ക് അഭിമാനിക്കാം. പക്ഷേ ആ രീതി ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിന് ഉപകരിക്കുകയില്ല എന്നുള്ള വസ്തുത അംഗീകരിക്കാതിരിക്കാൻ ആർക്കും കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപം പൂർണ്ണമായി അടിച്ചമർത്തപ്പെട്ടതോടുകൂടി ഈ വസ്തുത എല്ലാവരും അംഗീകരിക്കുന്നൊരു തലത്തിലേക്ക് കടന്നു വന്നു. ഞാൻ സൂചിപ്പിക്കുന്നത്, സയ്യിദ് സനാഉല്ലാ മക്തി തങ്ങളാണ് ആദ്യമായി പറഞ്ഞത്, ബ്രിട്ടീഷുകാരനോട് നമ്മൾ സമരം ചെയ്യേണ്ടത് ആയുധം ഉപയോഗിച്ചുകൊണ്ടല്ല, തലച്ചോറ് ഉപയോഗിച്ചുകൊണ്ടാണ്. ബ്രിട്ടീഷുകാരന്റെ പ്രത്യയശാസ്ത്രത്തെ തകർക്കണം നമ്മൾ. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ആധുനിക വിദ്യാഭ്യാസം ഉപയോഗപ്പെടുത്തി വളരണം നമ്മൾ. അങ്ങനെ വളർന്ന് സ്വന്തം നാടിന് സ്വന്തമായ അസ്തിത്വമുണ്ടാവുകയും സ്വന്തം നാടിനെ പറ്റിയ നല്ല പൗരന്മാരായി നമ്മൾ മാറുകയും ചെയ്യുമ്പോൾ, അങ്ങനെ മാറിക്കൊണ്ടാണ് നമ്മൾ ബ്രിട്ടീഷുകാരോട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്യേണ്ടത്. അവിടെ നിന്ന് പിന്നീട് ആ ഒരു ശ്രേണിയിലാണ് പിന്നീട് ഒരുപാട് നവോത്ഥാന നായകന്മാരുണ്ടാകുന്നത്. അങ്ങനെയാണ് കേരള മുസ്ലിം ഐക്യസംഘവും പിന്നീട് അതിൽ നിന്ന് ഒരു പിന്നീട് പിരിഞ്ഞ പിന്നീട് അതിൽ നിന്നാണ് രാഷ്ട്രീയമായ തലമെന്നുള്ള നിലക്ക് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനവും മുസ്ലിങ്ങൾക്കിടയിലുള്ള കോൺഗ്രസ് പ്രസ്ഥാനവും അതേപോലെ തന്നെ മുസ്ലിം പ്രസ്ഥാനവും എല്ലാം ഉണ്ടാകും.